നമ്മളിവിടെ കാശ്മീരിന്റെ ഇടുങ്ങിയ പാതയിൽ കൂടി പോവുകയാണ്. പഹൽഗാമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപകടം പിടിച്ച അതീവ ഗുരുതരമായ വഴിയാണിത്. ഈ റോഡ് കാണുമ്പോൾ നമുക്ക് പിണറായിയെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. സൈഡിൽ കൂടിയുള്ള വഴികൾ നോക്കൂ, കണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മണ്ണിടിച്ചിലുണ്ടായി, കുറേ ടൂറിസ്റ്റുകൾ മരിച്ചതാണ്. എന്നിട്ടും ഞങ്ങൾ അതിസാഹസികമായി ഈ റോട്ടിലൂടെ യാത്ര ചെയ്തിരിക്കുകയാണ്. താഴ്ത്ത് കണ്ട, സൈഡിൽ അഗാധമായ കൊക്കയാണ്. ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല, നോക്കിയാൽ ചിലപ്പോൾ തല കറങ്ങി വീഴാൻ സാധ്യതയുണ്ട്. കണ്ടാ, കാണുന്നുണ്ടോ? ആദ്യ ഒഴുക്കോടുകൂടി ശക്തമായ, അതായത് ഭയങ്കര അടി താഴ്ചയിലാണ് ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ട്, അല്ല താഴ്ചയിലാണ് ആ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഐസ് കട്ടയ്ക്ക് സമാനമായ ഞങ്ങൾ പെഹൽഗ്രാം അല്ലേ ലക്ഷ്യമാക്കി. ഞങ്ങളുടെ ഡ്രൈവറുടെ പേര് പറഞ്ഞേ, ഞാൻ പോലോ സലാം മുഹമ്മദ് സലീം.
മുഹമ്മദ് സലീം.
ഞങ്ങളുടെ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് മുഹമ്മദ് സലീമാണ്. അതിവിദഗ്ധമായിട്ടാണ് ഞങ്ങളുടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടീം അംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മുടെ കുറേ ടീം അംഗങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ കൂടി ഞങ്ങളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.